ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിലാണ് ഈ പണി തുടങ്ങിയത്.
അരയണ
കത്തെഴുത്തെന്ന് പറയുന്ന ഈ പോസ്റ്റൽ എന്ന് പറയുന്ന ഒരു സിസ്റ്റം, ഇവിടുത്തെ കത്ത് അവിടെ കൊണ്ട് കൊടുക്കുക. ആ കാലഘട്ടം നാൽപ്പതുകളിൽ അത്രയും വർഷത്തെ പഴക്കമുണ്ട് പോസ്റ്റൽ പരിപാടിക്കും ആ ഡിപ്പാർട്ട്മെന്റിനും.
ആ വേഗത്തിൽ ഒരു കഥ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാമുകികൾക്ക് എഴുതിയ കഥ അല്ലെങ്കിൽ
ഏതാ അങ്ങനെ ചോദിച്ചാൽ പാടാ. ഞാൻ ആ കാലത്ത് ഏറ്റവും കൂടുതൽ ഈ തൂലിക സൗഹൃദം എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
Pen friend.
Pen friend, നമുക്ക് എഴുതിയിട്ട് വെറുതെ കത്ത് അയക്കാൻ തിരിച്ചു വരും, കത്ത് കിട്ടില്ല, അങ്ങനത്തെ പരിപാടികൾ ചെയ്യുമായിരുന്നു.
ആ യെസ്, റാൻഡംലി ആ
പിന്നെ ആ സമയത്ത് ദൂരദർശനിലെ ചിത്രഗീതം പരിപാടിയിലോട്ട് പാട്ട് എഴുതി അയച്ചിട്ട് നമ്മുടെ പേര് അടുത്ത ആഴ്ച പറയും, പാട്ട് സെലക്ട് ചെയ്തവരെ പറയുമായിരുന്നു, അതിനയക്കുമായിരുന്നു.
വായിക്കും. ആ
ഞാൻ ആ മേഖലയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
നിങ്ങളോ എന്തായിട്ട്?
ആ എൻ- എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടല്ലോ, അതായത് ഉദാഹരണത്തിന് ഇദ്ദേഹം, ഇദ്ദേഹത്തോട് ഒരു പെൺകുട്ടിക്ക് ഒരു ലവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ബുക്ക് തന്നു വിട്ടിട്ട് ഈ സാധനം അതിനകത്ത് വെച്ചിട്ട് അയാളുടെ കയ്യിൽ കൊണ്ട് കൊടുക്കാൻ പറയും സ്കൂളിൽ.
ആ ആ ആ ആ വായിച്ചു നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
വായിച്ചു തോന്നിട്ട് ഒരു പ്രാവശ്യം നോക്കിയിട്ടുണ്ട്, ഭയങ്കര അത്ഭുതവും
ആ
ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്.
ക- കൗതുകവും ഒക്കെ.
ആ
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കാത്ത മിണ്ടാതെ വന്ന് പഠിച്ചേച്ച് പോകുന്ന പെൺകുട്ടികളുടെ മനസ്സിൽ ഇതൊക്കെയാണല്ലോ ഈശ്വര എന്നുള്ളൊരു സാധനം കിടപ്പുണ്ട്. ഷോക്കായി പോയി.
ആണ്.
പ്രണയലേഖനത്തിന് ഭയങ്കര പൈങ്കിളി സാഹിത്യത്തിന് വലിയ ബലമുണ്ട്. ചിലർക്ക് അത് കിട്ടത്തില്ല. എനിക്കൊക്കെ നന്നായിട്ട് എഴുതാൻ അറിയാം. നല്ല കയ്യക്ഷരം, അതിനകത്ത് ചില ചെറിയ ചിത്രങ്ങള്, ചെറിയ ചില സീക്വൻസ് എന്നൊക്കെ പറഞ്ഞ് തിളങ്ങുന്ന സാധനങ്ങൾ കത്തിന്റെ അങ്ങിങ്ങായിട്ട് ഒട്ടിച്ചത് അലങ്കരിക്കുക, അങ്ങനെയുള്ള മക്കടി പരിപാടികളൊക്കെ ചെയ്യുമായിരുന്നു.
ആ വാക്കുകൾ കൊണ്ട് അമ്മാനമാടും. ആ ആണ്. എന്നിട്ട് അതിനെന്താണ് റിട്ടേൺ ഗിഫ്റ്റ് ആയിട്ട് എന്തെങ്കിലും വാങ്ങുമോ? അല്ലെങ്കിൽ
ഗിഫ്റ്റ് ഒന്നുമില്ല, തിരിച്ച് കത്തല്ലേ. അല്ല ഞാൻ ചോദിക്കും, നിങ്ങള് പോസ്റ്റൽ വർക്കേഴ്സ് ഡേ ആണോ അതോ പ്രണയത്തിന് കത്ത് ചുമ്മാ നേരിട്ട് കൊണ്ട് കൊടുത്ത് അടയ്ക്കുന്നത്?
നോക്കിയാൽ പോലും മിണ്ടില്ല. അല്ല, ഞാൻ എന്താണെന്നറിയോ, അല്ല കത്തിനെ പറ്റി എന്നോട് ചോദിച്ചപ്പോ ഞാൻ എൻ്റെ ആ വർക്ക് ചെയ്ത കാര്യം ഞാൻ ഓർത്തുപോയി.
സ്റ്റാമ്പ് വേണ്ടാത്ത കത്തുകളെ പറ്റിയാണല്ലോ നിങ്ങൾ. അത് വളരെ രസമുണ്ട്.
എ- എല്ലാം ഒരേപോലെയാണല്ലോ, പോസ്റ്റൽ വർക്ക് തന്നെയാണല്ലോ അതും.
എന്തൊക്കെ ഉണ്ടായിരുന്നല്ലേ? പോസ്റ്റ് കാർഡ്, ഇൻലൻഡ്, കവറ്.
ആ
ആഹാ, ഒരു ബെല്ല് കേൾക്കുന്നുണ്ടല്ലോ.
ബെല്ല് കേൾക്കുന്നുണ്ട്.
വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി.
എന്റെ ദൈവമേ, ഞാനിത് എന്നായി കാണുന്നേ?
ഒരു കത്തുണ്ടേ. ഏ
എനിക്കൊരു ഫോട്ടോ എടുക്കണം.
പക്ഷെ അതിന് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നില്ല, നമ്മൾ സാധാരണക്കാർ.
അല്ല, പോസ്റ്റ്മാൻ ആണെന്ന് എനിക്ക് മനസ്സിലായി.
ആ പോസ്റ്റ്മാനാണ്
ഞാൻ ഇതുവരെ ഒരു പോസ്റ്റ്മാനെ ഇങ്ങനെ കണ്ടിട്ടില്ല.
ആ
കൊറേ ഇത് കുഞ്ഞുങ്ങാളിൽ കണ്ടതാട്ടോ. എനിക്കൊരു ഫോട്ടോ എന്തായാലും എടുക്കണം.
ആ പോസ്റ്റലിന്റെ മലയാളം അറിയോ?
പോസ്റ്റലിന്റെയോ?
ആ
തപാൽ
ആ ത- തപാല്
ഏ അല്ല, എന്നാലും കുറച്ചുകൂടെ ജനകീയമായൊരു മലയാളം. ഏകദേശം എൻ്റെ ഒരു ഊഹ ശരിയാണെങ്കിൽ അതിന് അഞ്ചൽ എന്ന് പേരുണ്ടായിരുന്നു.
എന്നതാ?
അഞ്ചൽ.
അഞ്ചൽ,
അഞ്ചൽ.
ആ ആ
തിരുവനന്തപുരത്ത് കൊണ്ടൊരു അഞ്ചൽ.
അത് പേരല്ലേ?
ഇതല്ല, ഈ പോസ്റ്റ്മാന് സൈക്കിൾ കിട്ടുന്നതിന് മുമ്പ് പുള്ളി നടന്നു കൊടുക്കണം, അതിന് അഞ്ചലോട്ട അഞ്ചലോട്ടക്കാരൻ എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്.
പോസ്റ്റ് അയച്ചിട്ട് കിട്ടിയില്ല എന്തായാലും.
ഓ,
അതെ അതെ, അങ്ങനെ പറയുമായിരുന്നു, അങ്ങനെ പറയും.
ആ
അപ്പൊ ഏതായാലും കത്ത് തന്നേക്കാം. Comedymasters അല്ലേ?
ആ
ഏ നമുക്ക് കത്തുണ്ടോ?
നമുക്കല്ലെന്ന് Comedymasters മൊത്തത്തിലുള്ള കത്താ.
കത്തൊക്കെ എങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടോ?
എവിടെ പഴയ പോലെ പോസ്റ്റ്മാന് പണിയൊന്നും ഇല്ലല്ലോ.
ആ.
ഇപ്പൊ നിങ്ങൾ എന്നെ കണ്ടിട്ട് ഇപ്പൊ എത്ര നാളായി?
അയ്യോ, ഞാൻ എന്റെ കൊച്ചിനും കണ്ട് കണ്ടിട്ടുള്ളത്.
പണ്ടെങ്ങാണ്ട് കണ്ടാണെന്ന് പറഞ്ഞില്ലേ അല്ലേ?
പിന്നെ
ഇപ്പൊ എല്ലാ കുട്ടികളും അങ്ങനെ നമ്മുടെ ഈ പോസ്റ്റ് ഓഫീസും പോസ്റ്റ്മാനൊക്കെ കാണാൻ വേണ്ടി ടൂറിസ്റ്റ് വണ്ടി വിളിച്ചു വന്നിട്ടുണ്ട്, ഈ കാലാണ്ടി പോണ പോലെ.
അല്ല, ചേട്ടന് ബുദ്ധിമുട്ട് അതാ ഇങ്ങനെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, പണിയില്ലെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ അതുവഴി നടന്നു പോയപ്പം പോസ്റ്റ് ഓഫീസിനകത്തുനിന്ന് ടപ്പ ടപ്പ ടപ്പാന്ന് സീലടിക്കുന്ന ശബ്ദം കേട്ടല്ലോ.
അത് സീലടിച്ചതല്ലത്, ഞാൻ മുറുക്കാനടിച്ചാ.
പിന്നെ
മുറുക്കാൻ മുറുക്കാൻ ചവക്കണ സ്വഭാവമുണ്ടേ, വെറുതെ ഇരിക്കല്ലേ.
ഓ.
പിന്നെ വല്ല കൂടി വന്ന ബാങ്കിൽ നിന്നൊരു ജപ്തി നോട്ടീസ് വരും, അല്ലെങ്കിൽ വല്ല പണയം വെച്ച് രസീത് ഉണ്ടെങ്കിൽ അതുകൊണ്ട് കൊടുക്കണം. ഇത്രയൊക്കെ ഉള്ളൂ ലെറ്ററിന്റെ പരിപാടി.
എന്നുവെച്ചാ ഇപ്പൊ എല്ലാരും എബ്രോഡും കാര്യങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ട്.
ഈ കഴിഞ്ഞ ദിവസം ഞാനൊരുത്തിന് ലെറ്റർ കൊണ്ടുപോയി.
ആ
മൂന്ന് ദിവസം അവന്റെ വീട്ടിൽ കയറി ഇറങ്ങണമെന്നിട്ട് ഇയാൾ ഈ കക്ഷിയെ കാണില്ലേ, ഈ ലെറ്റർ കൊടുക്കണ്ടേ, എന്റെ
ആ
ആ
ജോലിയല്ലേ ഇത്. ഞാൻ പിന്നെ മൂന്നാം പക്ക അയൽവക്കക്കാരോട് പറഞ്ഞു, ആ ഇവിടുത്തെ താമസിക്കുന്ന പുള്ളിയുടെ നമ്പർ ഉണ്ടെങ്കിൽ താ.
ആ
ഞാൻ നമ്പർ മേടിച്ച് പുള്ളിയെ വിളിച്ച്, പുള്ളി പറഞ്ഞാൽ ഞാൻ ബോംബെയിലാണ്, ആ എഴുത്ത് പൊട്ടിച്ചിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്തേക്കാൻ.
ആ ആ
അപ്പൊ ഈ കാലത്തിന്റെ വളർച്ചയെ ഞാനെന്നാ ഈ എഴുത്തൊന്ന് അയച്ചു കൊടുത്തേക്കാന്ന് പറഞ്ഞ് ഇത് പൊട്ടിച്ച് വായിച്ചപ്പോൾ പറയണ അവിടെയും സുഖം ഇവിടെയും സുഖം, പിന്നെ ഇത് അയക്കണേ എനിക്കാണ് ആ സുഖം.
ഓ
ഞാൻ പിന്നെ വലിച്ചു ദൂരിട്ട് കളഞ്ഞു. പിന്നെ ചെറുപ്പം ഫ്രീക്കന്മാർ പിള്ളേർ വരും ഇടയ്ക്ക്.
ആണ് ലെറ്റർ എഴുതി തരുമോ?
അവർ വന്നിട്ട് ഇല്ല ഇല്ല അവര് സ്റ്റാമ്പ് ചോദിക്കും വന്നിട്ട്. ഞാൻ സ്റ്റാമ്പ് കൊടുക്കാന്ന് പറഞ്ഞ് പോസ്റ്റ് ഓഫീസിൽ കയറി, ഞാൻ ഉദ്ദേശിച്ച സ്റ്റാമ്പ് ഇതല്ലടാന്ന് പറഞ്ഞ് എന്നെ സ്റ്റാമ്പാക്കി ടൗൺ.
ആ
ഞാൻ ഈ കത്തുകൾ കണ്ട് അത്ഭുതപ്പെട്ടത് കഴിഞ്ഞൊരു ഒന്നൊന്നര കൊല്ലത്തിനകത്ത് ഞാൻ നടൻ കുഞ്ചാക്കോ ബോബന്റെ വീട്ടിൽ പോയി.
ഉം.
ആ അനിയത്തിപ്രാവ് ഇറങ്ങിക്കഴിഞ്ഞ അയാൾക്ക് വന്ന ആരാധകരുടെ കത്തുകളിൽ ഒരുപാടെണ്ണം പൊട്ടിക്കാത്തതുമില്ല. കാരണം പൊട്ടിച്ച് വായിച്ചാൽ ഒരു മനുഷ്യായുസ് മുഴുവൻ വേണം വായിച്ചു തരാൻ. അത്രയും കത്തുകൾ അവിശ്വസനീയമാണ്. ഇത് പറഞ്ഞാൽ ആൾക്കാർ തള്ളാന്ന് പറയുക. അത്രയും വലിയൊരു പ്രദേശം മുഴുവൻ കത്തുകൾ ഇപ്പോഴും പുള്ളിയുടെ വീട്ടിലൊരു മൂലയ്ക്ക് പൊട്ടിക്കാത്തതുൾപ്പെടെ കിടപ്പുണ്ട്. ഞാൻ കുറേ എണ്ണം എടുത്ത് ഇരുന്ന് വായിച്ചു നോക്കിയിട്ടുണ്ട്. അത്രയും കത്തുകൾ ആ സമയത്ത് ഒരാൾക്ക് കിട്ടുന്ന കാലമായിരുന്നു.
അത് ഞാനാ കൊണ്ട കൊടുത്തത് കൂടുതലും.
ഏ
ആണോ?
ഞാനായിരുന്നു അന്നത്തെ അവിടുത്തെ പോസ്റ്റ്.
ആലപ്പുഴ നിങ്ങളുണ്ടായിരുന്നോ ആ സമയത്ത്?
അത് ഞാൻ ആലപ്പുഴയായിരുന്നു പോസ്റ്റ്മാനാ.
ആ ആ
ഏ
കത്ത് കൊടുത്തില്ലെന്ന് വേണ്ട, ഞാൻ എന്നാ പൊക്കോട്ടെ എന്നാ
ഓ
അല്ലല്ല, വായിച്ചിട്ട് പോയാൽ മതി. അങ്ങനെ ക്ലൈമാക്സ് ഞങ്ങളുടെ തലയെ വെച്ചിട്ട് ആരും പോകണ്ട, കൊണ്ടുവന്നവർ തന്നെ തീർത്തിട്ട് പോയാൽ മതി.
എഴുത്ത് തരിക.
അയ്യോ, ഇത് മലയാളത്തിലോ?
മലയാളം അറിയില്ല. ഓഹോ, എത്രയും പ്രിയപ്പെട്ട Comedymasters ടീമിന് നിങ്ങളുടെ പരിപാടി സൂപ്പറാണ്.
ഭയങ്കര സന്തോഷായിരിക്കും. ആ
പക്ഷേ അക്രു ചേട്ടനും ടീമും അടിപൊളി ആകുന്നുണ്ട്. സെലിബ്രിറ്റി ഗസ്റ്റായിട്ട് വരുന്നവരും അടിപൊളിയാണ്.
ആ
നിങ്ങളുടെ സ്കിറ്റുകളും ഇടയ്ക്ക് വരുന്ന ക്യാരക്ടറുകളും ഒക്കെ അടിപൊളിയാകുന്നുണ്ട്.
സന്തോഷം.
പിന്നെ എടുത്തു പറയേണ്ടത് ഇതിലെ ആങ്കർ അലീന പടിക്കലിനെ കുറിച്ചാണ്.
ആ
അത്ര മനോഹരമായാണ് ആ കുട്ടി ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. ഏ ആ കുട്ടി
കുട്ടിയോ? അപ്പൊ എൺപത്തഞ്ചിലെങ്ങാണ്ട് അയച്ച കത്താന്ന് തോന്നുന്നു ഇപ്പഴാ കിട്ടിയത്.
പോ മനുഷ്യ.
പറയാൻ വാക്കുകളില്ല.
ആ ഓ
പറയണ്ട, എഴുതിയ പോരെ അയാൾക്ക്.
എലീനയുടെ നിഷ്കളങ്കമായ ആ ചിരിയും അവതരണ ശൈലിയും മറ്റു ആങ്കർമാരിൽ നിന്നും വ്യത്യസ്തമാക്കൂ. Aleena super, sorry Elina super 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 അടിപൊളി.
Elina എന്നല്ലേ? ആ ഓ
ഒരു കാരണവശാൽ ഈ ചാനലിൽ നിന്ന് പറഞ്ഞു വിടരുത്, പോയാൽ ഈ പരിപാടിക്ക് കോട്ടം തട്ടു എന്നൊക്കെ എന്ന് എലീനയുടെ മാത്രം ആരാധകൻ.
ആ അയ്യോ, എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ കുറേ വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം ഇങ്ങനെ ഒരു ലെറ്റർ കിട്ടുന്നത്.
ഇത് പിന്നെ ഞാൻ രാവിലെ കൊണ്ട് ഞാൻ അവിടെ ഇരിക്കുമ്പോഴല്ലേ പോസ്റ്റ് ഓഫീസിന്റെ ഭാഗത്തൊക്കെ പിന്നെ ഞാൻ രാവിലെ ഞാൻ പോസ്റ്റ് ഓഫീസിൽ ഡ്യൂട്ടി ചെയ്തോണ്ടിരിക്കുമ്പോഴല്ലേ നിങ്ങൾ കൊണ്ട് വാതിക്കെ വണ്ടി നിർത്തി ഈ കത്തിട്ട് പോണത്.
എങ്ങനെ എങ്ങനെ ആര് മിനിങ്ങ? ഞാനോ?
ആ
ഞാൻ ഇവിടുത്തെ കാര്യമൊന്നുമല്ലല്ലോ, ഞാൻ ആകെ വരുന്ന ഷൂട്ടിന് വേണ്ടി മാത്രമാണ്. പിന്നെ ഇങ്ങനെ മിനിങ്ങാന്ന് ഞാൻ വന്നിട്ട് അവിടെ ചെയ്യുന്നേ?
സത്യമായിട്ട് ഞാൻ കണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ.
ഞാനോ? ചേട്ടൻ മാറിപ്പോയതാണ് ചേട്ടാ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്ത് കാര്യത്തിന് ഇതൊക്കെ?
ആ എന്താ?
നിങ്ങൾ ഇത് കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
അയ്യേ, ഹലോ, അല്ല ഞാൻ കാര്യം പറയട്ടെ, ഞാനല്ല അത് ചെയ്തത്.
ഞാൻ കണ്ട് എന്തിനാണ് കുട്ടി
അല്ല മിസ്റ്റർ, നിങ്ങൾക്ക് മാറിപ്പോയതാണ്.
അല്ല പോട്ടെ എലിന, ഒരബദ്ധം ആർക്കും പറ്റും, സാരമില്ല നീ,
എന്ന് ഞാൻ കാണി സ്ഥിരം പരിപാടിയാന്ന് ഇത്. ഞാൻ മിക്കവാറും കാണുന്നുണ്ട്.
കുഴപ്പമില്ല, മേടിച്ചോ.
ഞാൻ പിന്നെ കീറിക്കളണ.
ആണല്ലേ?
പിന്നെ വെറുതെ പോസ്റ്റ്മാന് പണിയുണ്ടാ.
പക്ഷെ അതിൽ എഴുതാത്ത ഒരു വരി അയാൾ വായിച്ചിട്ടുണ്ട്.
ഏതാ?
ഞാനോ?
അതിൽ അലീന എഴുതാത്ത ഒരൊറ്റ വരി മാത്രം പുള്ളി കയറി വായിച്ചിട്ടുണ്ട്.
അതെന്തായിരുന്നു?
ക്യാരക്ടർ എൻട്രികൾ നന്നാവുന്നുണ്ട്.
ആ ഇതൊക്കെയല്ലേ ആരാ ഇങ്ങനെയൊക്കെ എഴുതി വിടുന്നത്? ഓരോ സ്ക്രിപ്റ്റ് റൈറ്ററിന്റെ ഒക്കെ കളികൾ.
പക്ഷെ ജഡ്ജസ് നന്നായി എന്ന് പറഞ്ഞതിന് നന്ദിയുണ്ട്.
Okay, thank you.
ആ thank you.
വീഴല്ലേ, കറക്റ്റ് പോണേ. ചേട്ടാ സത്യമായിട്ട് ഞാൻ എഴുതിയല്ലെന്നേ.
അത് കുഴപ്പമില്ല. നമ്മള് ഇപ്പൊ സ്കിറ്റിന് വേണ്ടിയിട്ടാണേലും അല്ലാതെ ആണേലും നമ്മൾ എഴുതുക എന്ന് പറയുന്ന ഹാബിറ്റ് ഉണ്ടല്ലോ, അത് നല്ലോണം കുറഞ്ഞു പോയിട്ടുണ്ട് പഠിക്കുന്ന പിള്ളേർ കഴിഞ്ഞാൽ.
ആ
പക്ഷെ എഴുത്ത് കുറച്ചുകൂടെ കോൺസെൻട്രേഷൻ കിട്ടാനും നമുക്ക് ഓർമ്മ കിട്ടാനും ആ വൊക്കാബുലറി കിട്ടാനും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബ്രെയിനിൽ സ്പേസ് കിട്ടാനും.
വൊക്കാബുലറി കറക്റ്റ്.
ഈ കുട്ടികൾക്ക് ഈ സ്കൂളിൽ നമ്മൾ കൊടുക്കൂലേ കത്തെഴുതുക, അല്ലെങ്കിൽ ടീച്ചറിന് ഒരു കത്തെഴുതുക.
നമ്മൾ എഴുതി മാറ്റിയാൽ ആ ആ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം ഈ കത്തെഴുത്തുന്ന വിഷയം ഇതുപോലെ ടീച്ചർ പറഞ്ഞു. അപ്പൊ ടീച്ചർ പറഞ്ഞിട്ട് അന്ന് ഞങ്ങൾക്ക് തന്ന വിഷയം ഗുരുഭക്തി എന്ന് പറയുന്ന വിഷയമാണ്. ഒരുത്തൻ മാത്രം എഴുതിയതിനകത്ത് ഞങ്ങളുടെ സാറിന്റെ ഭാര്യനെ പറ്റി എഴുതിയേക്കുക.
ഏ
ഭാര്യ നല്ല സ്ത്രീയാണ്, അവര് ഞങ്ങൾക്ക് ഇടയ്ക്ക് ഞങ്ങളൊരിക്കൽ വീട്ടിൽ പോയപ്പോൾ ചായ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആണ്.
ഇയാൾ സാറിന്റെ ഭാര്യനെ പറ്റി മോശമല്ല, പയ്യ ചെറിയ കുട്ടിയാണ്, വേറെ വർണ്ണനകളൊന്നുമില്ല.
ആ
പക്ഷെ ഇവൻ ആവശ്യത്തിൽ കൂടുതൽ സാറിന്റെ ഭാര്യനെ ബൂസ്റ്റ് ചെയ്ത് എഴുതിയേക്കും. അപ്പൊ ടീച്ചർ ഇവനെ പിടിച്ച് നിങ്ങൾ എന്താണ് സാർ ഇങ്ങനെ എഴുതി വെച്ചപ്പോഴാണ് പറഞ്ഞത് ഗുരുഭക്തി എന്ന് പറഞ്ഞത് ഇവൻ കേട്ടത് ഗുരുപത്നി എന്നാ. ഒറ്റ വാക്ക് തെറ്റി കേട്ടിട്ട് ഇരുന്നങ്ങ തള്ളിയേക്കോ സാറിന്റെ ഭാര്യയെ പറ്റി.
അത് മാത്രമല്ല, അതിനകത്ത് വേറെ സാധനം കൂടെ ഗുരുവിന് ഏറ്റവും കൂടുതൽ ഭക്തിയുള്ളത് പുള്ളിയുടെ ഭാര്യയോടാണ്.
ആ അങ്ങനെ എഴുതിയേക്കാം.
പറഞ്ഞാ കേൾക്കുന്നത്
ഞാൻ പലപ്പോഴും കഥകൾ പറയുമല്ലോ, പൊതുവെ ആൾക്കാർ തള്ള് ഉണ്ടാക്കിയ കഥകൾ എന്നൊക്കെ പറയും, കുറച്ച് ഗ്രേവി അത് ചേർക്കുന്നുണ്ടല്ലോ.
ആ
ശരിക്കും ഇതെല്ലാം ഒരു ചെറുതായിട്ടെങ്കിലും നടന്നതല്ലെങ്കിൽ നമുക്ക് ഇത്ര ഓർത്തു വെക്കാൻ പറ്റൂല.
പറ്റില്ല.
കറക്റ്റ് ആണ്.
ഞാൻ കഥകൾ കാണാപ്പാഠം പഠിച്ച് പറയാൻ തുടങ്ങിയാൽ എനിക്ക് ഇത്രയും കാലം ഇത്രയും സംഭവങ്ങൾ പറയാൻ പറ്റില്ല. അതിന് മറ്റൊരു കാരണം കൂടെ ഉണ്ട്. തൊണ്ണൂറ്റഞ്ച് മുതൽ ഇന്നലെ വരെ ഞാൻ ഡയറി എഴുതുന്നുണ്ട്. ഇത്രയും കേട്ട് തൊണ്ണൂറ്റഞ്ച് മുതൽ എല്ലാ കൊല്ലത്തെയും ഡയറികളുണ്ട്.
സൂപ്പർ
ഇടയ്ക്കിടത്ത് വായിച്ചു നോക്കിയാൽ അതിനകത്ത് ഓരോ രണ്ട് ദിവസം മൂന്ന് ദിവസം മുഴുവൻ നടന്ന ഇത്തരത്തിലുള്ള കഥകൾ കാര്യങ്ങൾ മുഴുവൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കാര്യങ്ങള്.
അത് എഴുതിയത് കൊണ്ടാണ് ഇത്രയും കഥ നമുക്ക് ഓർമ്മ വരുന്നത്. അത് പറയുമ്പം ചില ആൾക്കാർ വിചാരിക്കും ഇവൻ ഇത്രയും നാൾ എവിടെ ജീവിച്ചു, ഇവൻ എങ്ങനെ ഇത്ര കഥ കിട്ടി, ഇത്രയും തള്ളുന്നെന്ന് പറയുന്നില്ല.
അതെ
അത് എഴുതി വെച്ചത് കൊണ്ടും അത് ഇടയ്ക്കെടുത്ത് വായിക്കുന്നത് കൊണ്ടും എനിക്ക് ഇങ്ങനെ ഓർമ്മ കിട്ടും. അത്രയും ഡയറികളും എൻ്റെ കയ്യിലുണ്ട്.
കറക്റ്റ്.
ഡയറി എഴുതുമോ നിങ്ങൾ? ആരെങ്കിലും എഴുതുമോ?
ആ
ഡയറി എല്ലാം കുറെ നാലഞ്ചെണ്ണം കിട്ടാറുണ്ട്, പക്ഷെ എഴുതാറില്ല.
ആ നമ്മുടെ ഒരു കുറച്ച് നാൾ മുമ്പുള്ള പത്ത് കൊല്ലം ഇരുപത് കൊല്ലം മുമ്പൊക്കെ ഉള്ളത് വായിച്ചാലുണ്ടല്ലോ ചിരിച്ച് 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 നമ്മളെ നമ്മളൊരു വന്ന വഴിയുണ്ടല്ലോ, നമ്മുടെ ഒരു പരിണാമം ഉണ്ടല്ലോ.
പഴയത് പഴയതൊക്കെ എടുത്ത് അയ്യോ ശരിയാ,
ചില ഡേറ്റുകൾ, ഈ ഡേറ്റിൽ അന്ന് എന്തായിരുന്നു ചെയ്തതെന്നൊക്കെ വായിക്കുമ്പം നെഞ്ചുവനെടുക്കും, അത്ര ഗംഭീരമാണ്.
ചിരിച്ചു തള്ളു. പക്ഷെ ഇപ്പൊ എല്ലാരും പറയുന്നത് ഒരു ഫോട്ടോ മെമ്മറി ആയിട്ട് വെക്കുന്നു. അത് നമ്മളെ പിന്നീട് ഫോൺ തന്നെയാണ് ഓർമ്മിപ്പിക്കുന്നത്. Five years ago you were this.
അത് പോസ്റ്റ് ചെയ്താലാണോ ഇത്?
അതിന്നൊക്കെ അതെ
ഇത് അങ്ങനെ അതിനപ്പുറം നമുക്ക് ഫോട്ടോയ്ക്ക് അപ്പുറമുള്ള ഒരു ഒരു മാനസികമായ കണക്ഷൻ കിട്ടുന്ന ചില കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട്.
അതെ ലോകം. അതെ
ഞാൻ ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകുന്ന ഡയറിയിൽ എഴുതിയാൽ എൻ്റെ സഹോദരന്മാർ വായിക്കും എന്നുള്ള പേടി കൊണ്ട് ഇന്ന തിയേറ്ററിൽ ഇന്ന സിനിമ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടു എന്നതിൻ്റെ അർത്ഥം.
കോഡ് എഴുതുവോ? ഓ ഓക്കെ.
ഇന്ന ജംഗ്ഷനിൽ ഇന്ന പെൺകുട്ടി.
കണ്ടു എന്നാണ് അതിന്റെ അർത്ഥം.